തീർച്ചയായിട്ടും ഇന്ന് പ്രതിപക്ഷത്തിൻ്റെ ചൂടറിഞ്ഞു ഭരണപക്ഷം എന്ന് തന്നെയാണ് എൻ്റെയും ടേക്ക്. യഥാർത്ഥത്തിൽ ഇന്ന് 10 വർഷത്തിനു ശേഷം പാർലമെൻറ്റിൽ നമ്മൾ കണ്ടത് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ കിരീടധാരണമാണ്. ആ കരുത്തനായ പ്രതിപക്ഷ നേതാവിൻ്റെ അടയാളപ്പെടുത്തലാണ് ഇന്ന് ലോക്സഭയിൽ കണ്ടത്. ഞാൻ 2 മണിക്കൂർ പ്രസംഗം തുടർച്ചയായിട്ട് കേൾക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരു ഹോളിവുഡ് സിനിമയുടെ ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഡയലോഗുകൾക്ക്, പഞ്ച് ഡയലോഗുകൾ കൊണ്ട്, കൃത്യമായി ശൈലീപ്രയോഗത്തിലൂടെ സൂക്ഷ്മമായി തിരഞ്ഞെടുത്ത വിഷയങ്ങൾ കൊണ്ട് അക്ഷരാർത്ഥത്തിൽ ഭരണപക്ഷത്തെ സ്തംഭിപ്പിക്കുകയാണ് ചെയ്തത്. മോദിയെ യഥാർത്ഥത്തിൽ മലർത്തിയടിച്ച പ്രസംഗമാണ് രാഹുൽ ഗാന്ധിയുടേതെന്ന് നിസ്സംശയം പറയാം. ഞാനിതിൽ രാഹുൽ ഗാന്ധിക്ക് വീഴ്ച വന്നിട്ടില്ല എന്ന നിലപാടാണ് എനിക്കുള്ളത്. ഞാനത് ആ പ്രസംഗത്തിൻ്റെ ആ ഭാഗം തുടർച്ചയായിട്ട് കേട്ടു. എന്തുകൊണ്ടെന്നാൽ ആ പ്രസംഗത്തിൻ്റെ ശൈലീപ്രയോഗത്തിലും പ്രസംഗത്തിൻ്റെ ഉള്ളടക്കവും രണ്ടും നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കണം. ആ ശൈലീപ്രയോഗത്തിലൊരു 3 ഘടകങ്ങളുണ്ട്. ഒന്ന്, ഈ നമ്മൾ ഇന്നലെ ലോകകപ്പിൻ്റെ ഫൈനൽ മെനഞ്ഞാന്ന് മത്സരം കാണുമ്പോൾ 15-ാം ഓവർ വരെ വിജയസാധ്യതയുണ്ടായിരുന്നു ദക്ഷിണാഫ്രിക്കയ്ക്ക്. അവിടെ ഹെൻറിച്ച് ക്ലേസൺ മികച്ച ഫോമിൽ നിൽക്കുന്ന സമയത്താണ് ബൂംറയുടെ കയ്യിൽ പന്ത് കൊടുക്കുന്നത്. പിന്നീട് ഹാർദിക് പാണ്ഡ്യ വരുന്നു. അപ്പോൾ ബുംറയുടെ ബൗളിംഗ് പോലെ ഏറ്റവും ശക്തനായി നിൽക്കുന്നയാളെ പുറത്താക്കുക എന്ന് പറയുന്നതാണ് ആ കോൺഫിഡൻസിനെ ഷെയ്ക്ക് ചെയ്യാൻ പറ്റുന്നത്. ക്ലേസനെ പുറത്താക്കി ഡേവിഡ് മില്ലറെ സൂര്യ യാദവ് ക്യാച്ച് എടുത്ത് പുറത്താക്കുമ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ ആത്മവിശ്വാസം തകരുന്നത് പോലെ ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ ഭരണപക്ഷത്തിൻ്റെ ആത്മവിശ്വാസം കെട്ടുപോകുന്നൊരു മൊമെൻ്റുണ്ട്. ഏത് മൊമെൻ്റാണെന്നറിയോ? നേരിട്ട് അറ്റാക്ക് ചെയ്തു, മോദിയല്ല സ്പീക്കറെ. ഏത് ഘട്ടത്തിലാ? സ്പീക്കർ നരേന്ദ്രമോദിയെക്കുറിച്ച് പ്രസംഗിച്ചു തുടങ്ങുന്ന സമയത്ത് ഭരണപക്ഷം ബഹളമുണ്ടാക്കുന്നു. ആദ്യം ഇന്ന് സഭയിൽ മുഴങ്ങിക്കേട്ടത് രാഹുലിന് വേണ്ടിയുള്ള വിളിയല്ല, Modi Modi എന്ന വിളിയാണ്. പക്ഷേ അതിനെ രാഹുൽ ഗാന്ധി നേരിട്ടത് ജയ് സംവിധാൻ എന്ന മുദ്രാവാക്യവുമായി ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. അത് കഴിഞ്ഞ് നരേന്ദ്രമോദിയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുമ്പോൾ ഭരണപക്ഷം ബഹളമുണ്ടാക്കുന്നു. അവിടെ സ്പീക്കർ പഴയ സ്പീക്കറായി 17-ാം ലോക്സഭയിലെ ഓം ബിർളയായി പ്രതിപക്ഷത്തെ അടക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധി പറയുന്ന വാചകം ഇതാണ്, ഓം ബിർളയെ നോക്കിയിട്ട് ഈ നേരത്തെ സ്മൃതി പറഞ്ഞ അതേ വാചകം. അതായത് താങ്കളും ഞാനും താങ്കളെ ഞാനും പ്രധാനമന്ത്രിയും കൂടി ഡൈസിലേക്ക് ആനയിച്ചപ്പോൾ താങ്കൾ എനിക്ക് കൈ തന്നതും മോദിക്ക് കൈ കൊടുക്കുന്നതും കണ്ടു. എനിക്ക് കൈ തന്നപ്പോൾ താങ്കൾ നിവർന്നു നിന്നും മോദിക്ക് കൈ കൊടുത്തപ്പോൾ താങ്കൾ കുനിഞ്ഞു നിന്നും കൈ കൊടുത്തു. അത് താങ്കളുടെ വിധേയത്വം സൂചിപ്പിക്കുന്നു എന്ന രീതിയിൽ സംസാരിച്ചതോടുകൂടി സ്പീക്കർക്കെതിരെ മറുപടി പറയേണ്ടി വന്നു. സ്പീക്കർ പറഞ്ഞതെന്താ? ഞാൻ പ്രായമുള്ളവരെ ബഹുമാനിക്കും. അപ്പോഴാണ് വീണ്ടും അതെൻ്റെ സംസ്കാരമാണ് എന്ന് പറയുമ്പോൾ വീണ്ടും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്, ഈ സഭയിൽ പ്രായമായവരെന്നോ പ്രായം കുറഞ്ഞവരെന്നോ ഒന്നുമില്ല, ഈ സഭയിൽ അങ്ങാണ് നാഥൻ, ആ ചെയറിനെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്, അങ്ങ് ആരുടെ മുന്നിലും കുനിയരുത് എന്ന് പറഞ്ഞതോടുകൂടി ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോയൊരു സ്പീക്കർ. അവിടെ മുതലാണ് ആ ശൈലി പ്രയോഗത്തിൻ്റെ ഇമ്പാക്റ്റ് നമ്മൾ കാണുന്നത്. അപ്പോൾ അറ്റാക്ക് എന്നുള്ളത് സ്പീക്കറിൽ തുടങ്ങി പിന്നീട് അങ്ങോട്ട് എണ്ണം പറഞ്ഞ സിക്സറുകളായിരുന്നു. അതിൽ നരേന്ദ്രമോദിയെ ഞാൻ എന്തുകൊണ്ടാണ് ഇതിനകത്ത് സൂക്ഷ്മത സംഭവിച്ചിട്ടുള്ള, വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് പറയാനുള്ള കാര്യം, Unni Balakrishnan നോക്കൂ, ഇന്നത്തെ പ്രസംഗത്തിലൊരു 7ഓളം വിഷയങ്ങൾ പ്രധാനമായിട്ടും Rahul Gandhi ഉപയോഗിച്ചിട്ടുണ്ട്, Rahul Gandhi അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നീറ്റ് വിഷയമുണ്ട്, അഗ്നിവീറിൻ്റെ വിഷയമുണ്ട്, വിലക്കയറ്റത്തിന് വിഷയമുണ്ട്, അയോധ്യയിലെ സംഭവ വികാസങ്ങളുണ്ട്, കർഷകരുടെ പ്രശ്നങ്ങളുണ്ട്, നോട്ട് നിരോധനമുണ്ട്, GST ഉണ്ട്.
നോട്ട് നിരോധനം
ഈ വിഷയങ്ങളെല്ലാം അവതരിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അതിലൊന്നും പ്രധാനമന്ത്രി തൊടില്ലെന്ന് വളരെ വ്യക്തമായിട്ടറിയാം രാഹുൽ ഗാന്ധിക്ക്. പക്ഷേ പ്രധാനമന്ത്രി ഏതിലാ തൊടുക? ഹിന്ദു എന്നൊരു വാക്ക് കേട്ടോ നരേന്ദ്രമോദി എഴുന്നേക്കും. അതിനുവേണ്ടി വളരെ സൂക്ഷ്മമായിട്ടാണ് രാഹുൽ ഗാന്ധി ആ തന്ത്രം മെനഞ്ഞത്. എന്താണെന്നറിയാമോ? രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ചത് ശ്രീരാമൻ്റെയോ വിഷ്ണുവിൻ്റെയോ ചിത്രമല്ല, പകരം ഉയർത്തിപ്പിടിച്ചത് ശിവൻ്റെ ചിത്രം ഉയർത്തിപ്പിടിച്ചു. ഞാൻ ആദ്യം അത് കണ്ടപ്പോൾ ഞാനും ഭയന്നു. മാത്രവുമല്ല, ഈ ജയ് മഹാദേവ് എന്നൊരു മുദ്രാവാക്യം കൂടി പുറത്തു വരുന്നുണ്ട് ജയ് ശ്രീരാമന് മറുപടിയായിട്ട്. ഈ വലിയ ചരിത്രമുണ്ടല്ലോ, നമുക്കറിയാവുന്നതല്ലേ വൈഷ്ണവ ശൈവ ചരിത്രം എന്ന് പറയുന്നത്.
അതെ അതെ.
ഹിന്ദു സെക്റ്റിൽ തന്നെ 67% പിന്തുണയാണ് ഈ വൈഷ്ണവ ശക്തികൾക്കുള്ളത്. അവിടുത്തെ ന്യൂനപക്ഷങ്ങളിൽ ഒന്നാണ് ശൈവ വിഭാഗം, പിന്നീടുള്ളത് ശക്തി വിഭാഗവും പിന്നീട് സ്മാർത്തിസവും. അതിൽ ഈ 27% താഴെ മാത്രം വരുന്ന ഈ ശൈവ വിഭാഗത്തെ ഒരു ന്യൂനപക്ഷത്തിൻ്റെ കൂടി ഒരു സിമ്പലായിട്ടാണ് അവതരിപ്പിക്കുന്നത്. എന്നിട്ട് അതിനെ അദ്ദേഹം ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ഭയന്നത് അവിടെ വെച്ച് അവസാനിപ്പിക്കുമെന്നാണ്. പക്ഷേ ശിവൻ്റെ ചിത്രം മാത്രമല്ല ഉയർത്തിക്കാട്ടുന്നത്. എന്നിട്ട് അതിനെ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്: ശിവൻ്റെ കഴുത്തിലുള്ള നാഗം പോലെ സത്യവും നിർഭയത്വവുമാണ് പ്രതിപക്ഷത്തിനുണ്ടാകേണ്ടത് എന്ന് പറയുന്നു. എന്നിട്ട് ഹസ്ത അഭയമുദ്ര കാണിക്കുന്നു. അതിനുശേഷം എടുത്തു കാണിക്കുന്ന ചിത്രം ആരുടേതാണ്? ഇസ്ലാം മതചിഹ്നം എടുത്തു കാണിക്കുന്നു. അവിടെയും ധീരതയെക്കുറിച്ചും സത്യത്തെക്കുറിച്ചും പറയുന്നു, സ്നേഹത്തെക്കുറിച്ചും പറയുന്നു. പിന്നീട് എടുത്ത് കാണിക്കുന്നത് ആരുടെയാണ്? ഗുരു നാനാക്കിൻ്റെയാണ്. ഇന്ന് ഞാൻ ശ്രദ്ധാപൂർവം 2 തവണ റീവൈൻഡ് ചെയ്ത് നോക്കി. സ്പീക്കറുടെ മുഖത്ത് ശിവൻ്റെ ചിത്രമെടുത്ത് പ്രദർശിപ്പിക്കുന്ന സമയത്ത് അത് തടയുന്നുണ്ട്, ഇത്തരം പോസ്റ്ററുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ചട്ടം ഉദ്ധരിക്കുന്നുണ്ട്.
തടഞ്ഞു.
അത് കഴിഞ്ഞ് ഇസ്ലാം ചിഹ്നം എടുത്ത് കാണിക്കുമ്പോഴും ചട്ടം ഉദ്ധരിക്കുന്നുണ്ട്. ഗുരു നാനാക്കിൻ്റെ ചിത്രമെടുത്ത് കാണിച്ചുകൂടി നിശബ്ദനായി തീരുകയാണ്. അതിനുശേഷം പിന്നീട് മഹാവീരൻ്റെ ചിത്രമെടുത്ത് കാണിക്കുന്നു, പിന്നീട് ജീസസ് ക്രൈസ്റ്റിനെ കുറിച്ച് പറയുന്നു. ഇതിനെ സമീകരിച്ചുകൊണ്ട് ഈ പല മതസാരവും ഏകം എന്ന് പറയുന്നത് പോലെ ഗാന്ധിയിലേക്ക് അത് മനോഹരമായിട്ട് അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. ആ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഘട്ടത്തിലാണ് ഹിന്ദുമത വിശ്വാസികളെന്ന് പറയപ്പെടുന്നവർ അവർ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരാണെന്നും അസത്യം പ്രചരിപ്പിക്കുന്നവരാണെന്നും അവർ യഥാർത്ഥത്തിൽ സത്യം പറയാത്തവരാണെന്നും ഹിംസയുള്ളവരാണെന്നും ഒക്കെ Rahul Gandhi പറയുന്നത് അത് ട്രഷറി ബെഞ്ചിനെ നോക്കിയാണ്. എന്നിട്ട് പറയുന്ന വാചകത്തിൽ അവിടെയാണ് അത് സൂക്ഷ്മമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ ഹിന്ദു അല്ല എന്ന് പറയുന്നത് ട്രഷറി ബെഞ്ചിനെ നോക്കിയാണ്. അപ്പോൾ അത് ഈസിലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്നതാണ് എൻ്റെ പക്ഷം. അത് കേൾക്കുമ്പോഴാണ് പ്രധാനമന്ത്രി ആദ്യം എഴുന്നേൽക്കുന്നത്. എന്നിട്ട് പറയുന്നു, ഇതാ ഹിന്ദു സമൂഹത്തെ മുഴുവൻ അപമാനിച്ചിരിക്കുന്നു. അവിടെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത്, ഞാനൊരു ശിവഭക്തനാണ്, പക്ഷേ നിങ്ങൾ പറയുന്ന ഹിന്ദുത്വം BJPയുടെ ഹിന്ദുത്വം, RSSന്റെ ഹിന്ദുത്വം അല്ല ഹിന്ദുയിസം. അപ്പോൾ ഹിന്ദുത്വവും ഹിന്ദുയിസവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തുക എന്ന രാഷ്ട്രീയമായിട്ടുള്ള ഒരു പദ്ധതി ഇന്നത്തെ പ്രസംഗത്തിലുണ്ടായിരുന്നു. അത് സൂക്ഷ്മമായി മെനഞ്ഞെടുത്തതാണ്. ഇനി ഈ ഭാഗം മാത്രമായിട്ടാണ് സർക്കുലേറ്റ് ചെയ്യുന്നതെങ്കിലും ആളുകൾ സ്വാഭാവികമായും ബാക്കി പ്രസംഗം കാണാൻ നിർബന്ധിതരാവും. അവിടെ ആ പ്രസംഗത്തിൻ്റെ ഭാഗത്ത് നരേന്ദ്രമോദിക്ക് പ്രതിരോധത്തിലാക്കിയ ഭാഗങ്ങളുണ്ട്. അവിടെയാണ് രണ്ടാമത് വീണ്ടും അയോധ്യ കൊണ്ടുവരുന്നത്. അവിടെയാണ് അവധേഷ് പ്രസാദിന് കൈ കൊടുക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, BJP ക്യാമ്പിനെ നോക്കി പറയുന്നുണ്ട്, ഈ രാജ്നാഥ് സിംഗ് ഇങ്ങോട്ട് വന്നപ്പോൾ എന്നെ നോക്കി ചിരിച്ചു, പക്ഷേ താങ്കൾ വളരെ ഗൗരവത്തോടു കൂടി ഇരിക്കുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ BJP ക്യാമ്പിനുള്ളിലും താങ്കൾ ഭയം പടർത്തുകയാണോ എന്നാണ് ചോദിക്കുന്നത് ഈ Rahul Gandhi. ആ സമയത്തും നരേന്ദ്രമോദിക്ക് എഴുന്നേക്കേണ്ടി വരുന്നു. എന്നിട്ട് നരേന്ദ്രമോദി എഴുന്നേറ്റ് പറയുന്നുണ്ട്, പ്രതിപക്ഷ നേതാവിനെ വളരെ ഗൗരവത്തോടു കൂടി കാണാനാണ് എൻ്റെ ജനാധിപത്യം എന്നെ പഠിപ്പിച്ചിരിക്കുന്നതെന്ന്. ജനാധിപത്യത്തെക്കുറിച്ച് പ്രതിപക്ഷത്തെക്കുറിച്ച് ഗൗരവമായി കാണിക്കാൻ നരേന്ദ്രമോദിയെ പഠിപ്പിച്ചതിനെക്കുറിച്ചൊക്കെ നരേന്ദ്രമോദി പറയേണ്ടി വരുന്ന സാഹചര്യം. അതാണ് ഞാൻ പറഞ്ഞത്, ആ ശൈലീ പ്രയോഗത്തിലുള്ള മാറ്റം. എന്നിട്ട് ഓരോ തവണയും അദ്ദേഹം കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? പരമാത്മാവും നരേന്ദ്രമോദിയുടെ ആത്മാവും തമ്മിൽ നേരിട്ട് സംവദിച്ചപ്പോഴാണല്ലോ ഡിമോണിറ്റൈസേഷൻ വന്നത്, അഗ്നിവീർ വന്നത്, അത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്നതാണ്. അങ്ങനെ ഓരോ തവണയും പറയുന്നുണ്ട്. നമ്മളൊക്കെ ജൈവ മനുഷ്യരാണല്ലോ, പക്ഷേ ഇതാ ഒരു ദൈവത്തിൽ നിന്ന് വിളി കേട്ടിരിക്കുന്ന മനുഷ്യനുണ്ട് എന്ന് പരമാവധി തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ ഉപയോഗിച്ചതിൻ്റെ തുടർച്ചയെന്ന വണ്ണം പ്രതിപക്ഷം ഭരണപക്ഷത്തിൻ്റെ ആത്മവിശ്വാസത്തെ നഷ്ടപ്പെടുത്തി. അതിനുശേഷമാണ് തുടർന്ന് അതിൽ ഉള്ളടക്കത്തിലേക്ക് കടക്കുമ്പോഴോ അഗ്നിവീറിൻ്റെ വിഷയത്തിൽ അവിടെ ഫാക്ച്വൽ എറർ സംഭവിച്ചു എന്നത് വസ്തുതയാണ്. കാര്യം അഗ്നിവീറിൻ്റെ കാര്യത്തിലുള്ള കോമ്പൻസേഷൻ്റെ കാര്യത്തിൽ അദ്ദേഹം ആവേശത്തിൽ പറഞ്ഞു പോകുമ്പോഴാണ് നിങ്ങൾ കൊടുത്തോ എന്ന് ചോദിക്കുന്നു. അവിടെയാണ് രാജ്നാഥ് സിംഗ് എഴുന്നേറ്റ് നിന്ന് മറുപടി പറയുന്നത്. വിലക്കയറ്റത്തിന്റെ കാര്യം മണിപ്പൂരിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. മണിപ്പൂരിനെ കുറിച്ച് പറയുന്നൊരു കാര്യം, നിങ്ങൾ മണിപ്പൂരിൽ ഭാരത് മാതയെ കൊന്നുകളഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. അംബാനിയെക്കുറിച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ അദാനിയെക്കുറിച്ച് പറയുമ്പോൾ സഭ ഭരണപക്ഷം വളരെ ശബ്ദമുണ്ടാക്കും. ഇത്തവണ പറഞ്ഞത് ഈ ഹിന്ദു വിശ്വാസത്തിൻ്റെ ഒരു കോൺസെപ്റ്റ് കടമെടുത്തുകൊണ്ടാണ്. രാവണൻ കേട്ടിരുന്നത് മേഘനാഥനെയും കുംഭകർണനെയുമാണ്. എന്നാൽ Modi ഇവിടെ കേൾക്കുന്നത് രണ്ടുപേരെയാണ്. അതിലൊന്ന് അമിത്ഷായെയും മറ്റൊന്ന് അദാനിയുമാണ് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള മനോഹരമായ പഞ്ച് ഡയലോഗുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ പ്രസംഗം പുരോഗമിച്ചത്. അത് ഉള്ളടക്കം കൊണ്ട് ഏറെക്കുറെ സമഗ്രമായിരുന്നു. ശൈലിയുടെ മാറ്റം എന്നുള്ളത് മർമ്മത്തിൽ തന്നെ കൊള്ളത്തക്ക വിധത്തിലുള്ള പ്രയോഗമാണ് Rahul Gandhi നടത്തിയത്. അക്ഷരാർത്ഥത്തിൽ ഒരു ത്രില്ലിംഗ് സിനിമയുടെ എക്സ്പീരിയൻസ് ആയിരുന്നു. മണിപ്പൂരിനെ കുറിച്ച് പറയുമ്പോൾ ഒരു വാചകം കൂടി പറയുന്നത്, ഇന്ത്യൻ ആർമിക്ക് ഒരു ദിവസം കൊണ്ട് ഒതുക്കാൻ പറ്റാവുന്ന കേസിലാണ് നിങ്ങൾ കുറ്റകരമായ മൗനം പാലിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. എന്നിട്ട് അദ്ദേഹം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ലങ്കയിൽ തീ കൊളുത്തിയത് രാവണന്റെ ധാർഷ്ട്യമാണ്. ലങ്കയിൽ തീ കൊളുത്തിയത് രാമനല്ല, ലങ്കയിൽ തീ കൊളുത്തിയത് ഹനുമാനല്ല, പകരം രാവണന്റെ ധാർഷ്ട്യമാണ്. അത് ഓർമ്മ വേണമെന്ന് പറയുമ്പോൾ വളരെ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് അളന്നുകുറിച്ച വാക്കുകളിലൂടെയാണ് Rahul Gandhi യുടെ പ്രസംഗം. ആ പ്രസംഗം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കരുത്തുറ്റ പ്രതിപക്ഷത്തിനെ അടയാളപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു. ഒരു ശക്തനായ പ്രതിപക്ഷ നേതാവിൻ്റെ കിരീടധാരണമാണ് ഇന്ന് ലോക്സഭയിൽ കണ്ടത് എന്നതാണ് എൻ്റെ പക്ഷം.
Meet the Editors.